വാർത്തയിലേക്ക് സ്വാഗതം. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് മുകളിലായി ദിവസം രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഇന്ത്യൻ സമുദ്രത്തോട് അടുക്കുന്നു. ദിശയിൽ സഞ്ചരിക്കുന്ന ചുഴലിക്കാറ്റ് നാളെ രാവിലെയോടെ പുതുച്ചേരി, തെക്കൻ തമിഴ്നാട് തെക്ക് അമേ എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ മുന്നറിയിപ്പ് റെഡ് മെസ്സേജ് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ചു. കേരളത്തിൽ കനത്ത മഴയ്ക്കും ഇടവേള ഇട ഇടവിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ട്. മണിക്കൂറിൽ എഴുപത് മുതൽ തൊണ്ണൂറ് വരെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ അഞ്ച് അറുപത്തഞ്ച് കിലോമീറ്റർ വേഗതയാണ് കാറ്റിന് സാധ്യതയുള്ളത്. ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ചാണ് ദിത്വ കടന്നുപോയത്. ഒടുവിൽ അവസാനമായിട്ട് വിവരം ലഭിക്കുമ്പോൾ നൂറ്റി ഇരുപത്തേഴ് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത് ശ്രീലങ്കയിൽ. ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യത്താൽ കേരളത്തിൽ ഇന്ന് അഞ്ച് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. വയനാട് വയനാട്, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.